ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്നും നിന്നും വ്യത്യസ്തമായിട്ട് ഇന്ത്യൻ സൂപ്പർ കപ്പിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത അല്ലെങ്കിൽ ആകർഷണീയത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് വിദേശ താരങ്ങളെ ഒരേ സമയം കളത്തിലിറക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ മാക്സിമം ആറ് പ്ലേയേഴ്സിനെയും കളിക്കളത്തിൽ ഒരുമിച്ച് ഇറക്കാനുള്ള സാധ്യതയുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാലയെക്കുറിച്ച് ആറ് വിദേശ താരങ്ങളെ ഒരുമിച്ച് എങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യും എന്നുള്ള ചോദ്യം ഇന്നത്തെ പ്രസ് കോൺഫറൻസിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ചോദ്യത്തിന് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ആ, ഡേവിഡ് കാറ്റാല പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പം ആദ്യ ഇലവനെ കുറിച്ചൊന്നും പറയുന്നില്ല, കാരണം എനിക്കിപ്പോൾ ആദ്യ ഇലവനെ കുറിച്ച് പറയാൻ സാധിക്കുകയില്ല എന്ന് തന്നെയാണ് വളരെ കൃത്യമായിട്ട് ഡേവിഡ് കാറ്റാല പറഞ്ഞത്. അതിനോടൊപ്പം പുള്ളി കൂട്ടിച്ചേർക്കുന്നുണ്ട്, I won't reveal the starting eleven. ഞാൻ ആദ്യ ഇലവനെ കുറിച്ച് പറയില്ല. ഫോറിൻ പ്ലേയേഴ്സ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവരെ ഒരുമിച്ച് ഇന്റഗ്രേറ്റ് ചെയ്യുക എന്നുള്ളത് എന്റെ ദൗത്യവുമാണ്. അവർ ഫോറിനേഴ്സ് ആണ് എന്നതുകൊണ്ട് മാത്രമല്ല, ഫോറിനേഴ്സ് ആറ് വിദേശ വിദേശ താരങ്ങളെ ഒരേ സമയം കളിക്കളത്തിൽ ഇറക്കുക എന്നുള്ളതൊന്നുമല്ല എന്റെ ലക്ഷ്യം. ഒരേ സമയം ഏറ്റവും മികച്ച കളിക്കാരെ കളിക്കളത്തിൽ ഇറക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുകൊണ്ട് ആറ് വിദേശ താരങ്ങളെ ഒരുമിച്ച് ഒരേ സമയം ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്തുമോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി ഒന്നും ഇപ്പൊ കിട്ടാൻ പറ്റുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ആദ്യ ഇലവനൊന്നും ഞാൻ ഇവിടെ വന്ന് പറയാൻ പോകുന്നില്ലടാ നാറിയെന്നായിരിക്കും പുള്ളി മനസ്സിൽ ഉദ്ദേശിച്ചത്. ആദ്യ ഇലവനെ കുറിച്ച് പറയാനല്ലടാ ഞാനിവിടെ വന്നിരിക്കുന്നത് എന്നായിരിക്കും അതിൽ ഉദ്ദേശിച്ചത്.